നിരന്തരമായ വർഗീയ പരാമർശം നടത്തുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പത്രക്കാരെ കാണുന്നതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകൻ വെള്ളാപ്പള്ളി നടേശനോട് ഒരു ചോദ്യം ചോദിച്ചു എന്നതിന്റെ പേരിലാണ് ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ വെള്ളാപ്പള്ളി ആ മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയാക്കി ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് തീവ്രവാദിയാക്കുന്നത്? അദ്ദേഹത്തിന്റെ മതം നോക്കി, പേര് നോക്കി, റഹീസ് റഷീദ് എന്ന പേര് കാണുമ്പോൾ വെള്ളാപ്പള്ളി പറയുകയാണ് അദ്ദേഹം തീവ്രവാദിയാണെന്ന്. മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും ചോദിച്ചു ഇയാൾ എങ്ങനെ തീവ്രവാദിയാവും എന്നുള്ളത്. അതിനുള്ള ഉത്തരമായി പറയുന്നത് ഇയാൾ മുൻകാല എം എസ് എഫിന്റെ പ്രവർത്തകനായിരുന്നു എന്നുള്ളതാണ്. മുൻകാല എം എസ് എഫ് പ്രവർത്തകൻ ആയ ഒരാളെ എങ്ങനെയാണ് തീവ്രവാദിയാക്കി മാറ്റുന്നത്? ഇതിനെതിരെയാണ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തീർച്ചയായും കേരളീയ പൊതുസമൂഹത്തിൽ കുറച്ചു കാലമായി മലബാറിലെ, കോഴിക്കോട്ടെ, മലപ്പുറത്തെ മതന്യൂനപക്ഷങ്ങളെ തീവ്രവാദികളാക്കി, വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്ന ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് വെള്ളാപ്പള്ളി ഇന്ന് നടത്തിയിരിക്കുന്ന പ്രസ്താവന. ഇതിനു മുന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഇത് കൃത്യമായി അന്വേഷിക്കണമെന്നും വെള്ളാപ്പള്ളിക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. അതിന്റെ പേരിലാണ് യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഇന്ന് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇതിന്റെ പേരിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ കോടതിയിലേക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകും തന്നെയാണ് തീരുമാനം.